തഴവ ഗ്രാമപഞ്ചായത്ത് മുൻ പ്രസിഡന്റും സിപിഎം നേതാവുമായിരുന്ന പി. ഉണ്ണികൃഷ്ണൻ അനുസ്മരണം തഴവയിൽ നടത്തി. കാപ്പെക്സ് ചെയർമാൻ എം. ശിവശങ്കരപ്പിള്ള ഉദ്ഘാടനം ചെയ്തു. തഴവ ഗ്രാമപഞ്ചായത്ത് മുൻ പ്രസിഡന്റും സിപിഎം നേതാവുമായിരുന്ന പി. ഉണ്ണികൃഷ്ണൻ അനുസ്മരണം നടത്തി. കാപ്പെക്സ് ചെയർമാൻ എം. ശിവശങ്കരപ്പിള്ള ഉദ്ഘാടനം നിർവഹിച്ചു.
ആ 1 ഹെക്ടർ സ്ഥലത്താണ് നമ്മൾ വളരെ വിശാലമായ പന്തലെല്ലാം ഇട്ട്, ഗ്രൗണ്ട് എല്ലാം ഒരുക്കി, ഇങ്ങനെ ദേവസ്വം ബോർഡിൽ നിന്ന് വാങ്ങേണ്ടുന്ന അനുമതി മുഴുവൻ വാങ്ങിച്ച്, തറവാടക അടച്ച്, സ്കൂൾ അധികൃതർക്ക് അടയ്ക്കാനുള്ള ആ പണവും അടച്ച്, അതിന്റെ അവസാന ഘട്ടത്തിലേക്ക് നീങ്ങുമ്പോൾ ബിജെപിക്കാരായ രണ്ട് മൂന്നാളുകൾ അവർ ഹൈക്കോടതിയിൽ പോയി കേസ് കൊടുത്തു. അതിന്റെ വാദം, കോടതിയുടെ നിരീക്ഷണങ്ങൾ, ആ നിരീക്ഷണത്തെ സംബന്ധിച്ചൊന്നും നമ്മൾ പറയുന്നില്ല. കോടതി പല കാര്യങ്ങളിലും ശരിയായ തീരുമാനമെടുക്കുമ്പോഴും പല കാര്യങ്ങളിലും അവരുടെ പരിശോധനകൾ വേണ്ട തരത്തിൽ എത്തിച്ചേരാത്ത മേഖലകളുണ്ട്. അതിന്റെ അടിസ്ഥാനത്തിൽ ഇന്നലെ വൈകിട്ട് പറഞ്ഞു, അവിടെ നടത്താനൊക്കില്ല.
തഴവ കടത്തൂർ സൊസൈറ്റി ജംഗ്ഷനിൽ നടന്ന അനുസ്മരണത്തിൽ CPM Sooranad area secretary P B Sathyadevan, Karunagappally taluk library council secretary V Vijayakumar, Thazhava ഗ്രാമപഞ്ചായത്ത് president V Sadasivan, advocate P Sivaprasad, advocate R Ambilikuttan, K J Siddique, Ochira block അംഗം ബി ശ്രീലത തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Thazhava.